നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒഡീഷ മുഖ്യമന്ത്രിയായ മോഹൻ ചരൺ മാഞ്ചി രാജിവെച്ചേക്കും എന്ന സൂചനയാണ്. ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബി ജെ പി നേതാവായിട്ടുള്ള മോഹൻ ചരൺ മാഞ്ചി നിലവിൽ ഒഡീഷയിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം നവീൻ പട്നായിക്കിന് ശേഷം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ്. ബി ജെ പിക്ക് ഇത്തവണ കേവല ഭൂരിപക്ഷം ലഭിച്ചു. എഴുപത്തെട്ട് സീറ്റുകളാണ് നൂറ്റി നാൽപ്പത്തേഴ് സീറ്റുകളുള്ള ഒഡീഷയിൽ ബി ജെ പിക്ക് കൈവശമുള്ളത്. അൻപത്തൊന്ന് സീറ്റുകളുമായി ബി ജെ ഡിയും പതിനാല് സീറ്റുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ നിലയിലേക്കാണ് കക്ഷി നില. എന്നാൽ പതിനെട്ടോളം എം എൽ എമാർ വിമത എം എൽ എമാരായി കൃത്യമായി ബി ജെ പിയെ അവിശ്വാസ പ്രമേയത്തിലൂടെ തള്ളിയിടാൻ കോൺഗ്രസിനും ബി ജെ ഡിക്കുമൊപ്പം കൈകോർക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. മോഹൻ ചരൺ മാഞ്ചി രാജിവെച്ചാൽ ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടായിരിക്കും ഒഡീഷ നിയമസഭയിൽ ഉണ്ടാവുക. അപ്രതീക്ഷിതമായി ഒരു അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാനുള്ള കെൽപ്പ് ബി ജെ പിക്കുണ്ടോ എന്ന വലിയ ചോദ്യമുണ്ട്. നിലവിൽ പ്രതിപക്ഷ നേതാവ് നവീൻ പട്നായിക്കാണ്. പട്നായിക് ഒരുങ്ങി തന്നെയാണ് നീങ്ങുന്നത്. അധികാരം നഷ്ടപ്പെട്ടതിൻ്റെ കാരണം ബി ജെ പിയുടെ വലിയ ചതി തന്നെയായിരുന്നുവെന്ന് പട്നായിക് മാധ്യമങ്ങളോട് പറഞ്ഞു. പട്നായിക്കിന് അസുഖമാണ് എന്നതും പട്നായിക് ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ ഒഡീഷയിലെ ജനങ്ങൾക്കത് ഉപകാരപ്പെടില്ല എന്നുമുള്ള വ്യക്തിഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനെ ചെറുതായൊന്നുമല്ല അലട്ടിയിരിക്കുന്നത്. നവീൻ പട്നായിക്കിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് മതേതര ശക്തികളുടെ ആവശ്യമാണെന്ന് കോൺഗ്രസ് നേതൃത്വം ഒഡീഷയിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഭുവനേശ്വറിൽ വീണ്ടും നവീൻ പട്നായിക്കിന്റെ സർക്കാർ ഉണ്ടാകുമെന്നും അതിനുവേണ്ടി ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും കോൺഗ്രസ് പറഞ്ഞതോടുകൂടി നവീൻ പട്നായിക്കിന്റെ വാശി കൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. തന്നെ ചതിവിലൂടെ പരാജയപ്പെടുത്തിയ ബി ജെ പിയെ പാഠം പഠിപ്പിക്കാൻ തന്നെ നീങ്ങിയിരിക്കുകയാണ്. ബി ജെ ഡിയുമായി സഖ്യം ചേരാൻ താല്പര്യമുള്ള വിമത B J P M L എമാരുടെ എണ്ണം കൂടി വരുന്നു എന്ന് മോഹൻ ചരൺ മാഞ്ചിക്ക് ഇപ്പോൾ കൃത്യമായി വിവരം ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് രാജിയല്ലാതെ മറ്റൊരു മാർഗമില്ല. ഒന്നുകിൽ അവിശ്വാസ പ്രമേയത്തെ ധൈര്യപൂർവ്വം നേരിടുക, അതിൽ എല്ലാ രീതിയിലും വിജയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പക്ഷേ നിലവിൽ കോൺഗ്രസിൻ്റെ പതിനാല് എം എൽ എമാരും അതുപോലെ തന്നെ ബി ജെ ഡിയുടെ അൻപത്തൊന്ന് എം എൽ എമാരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ പ്രതിപക്ഷത്ത് ഉള്ള ഈ ഐക്യം, ഈ ശക്തി അത് ബി ജെ പിയെ തകർക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒഡീഷയിൽ വളരെ വർഷങ്ങളായി ബി ജെ പി അധികാരത്തിലെത്താൻ വേണ്ടി പണിപ്പെട്ട് നടക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്നിൽ ഇരുപത് സീറ്റുകളും ബി ജെ പിയാണ് നേടിയത്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടിയത്. നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ ഡിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. ഇതിൻ്റെ എല്ലാം കളി എന്ന് പറയുന്ന ചതിയാണ്. ചതിയിലൂടെ വലിയ രീതിയിൽ അവിടെ നവീൻ പട്നായിക്കിനെ തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ നവീൻ പട്നായിക്ക് ഒരു കൂസലുമില്ലാതെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും അധികാരത്തിൽ തിരിച്ചു വരാം, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോളൂ എന്നാണ് ബി ജെ പി നേതൃത്വത്തോടെ പറഞ്ഞത്. അത് സാക്ഷാത്കരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ മോഹൻ ചരൺ മാഞ്ചിയുടെ രാജിയിലൂടെ നടക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കുകയാണ് നവീൻ പട്നായിക്.